യുദ്ധവ്യാപനം പാടില്ല എന്ന അമേരിക്കൻ മുന്നറിയിപ്പ് മറികടന്ന് ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ടുള്ള ആക്രമണ പദ്ധതിയുമായി ഇസ്രായേൽ. അതിർത്തി മേഖലയിൽ നിന്ന് ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഒഴിവാക്കാൻ ശക്തമായ ആക്രമണത്തിനാണ് ഇസ്രായേൽ ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ തുറമുഖ നഗരമായ ഹൈഫയുടെ ഡ്രോൺ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള പുറത്തുവിട്ടതിന് പിന്നാലെയാണ് സൈനിക നടപടികൾക്കുള്ള തീരുമാനം. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഇസ്രായേൽ സൈനിക മേധാവിയുമായി ചർച്ച നടത്തി. യുദ്ധം ഒഴിവാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ദൂതൻ ടെല്ലവീവിലും ബെയ്റൂത്തിലും നേതാക്കളുമായി ചർച്ച നടത്തിയെങ്കിലും വിജയിച്ചില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin നെതന്യാഹുവിന്റെ കടുംപിടുത്തം സമാധാന ശ്രമങ്ങൾ അട്ടിമറിച്ചതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കാനുള്ള എല്ലാ സൈനിക സന്നാഹങ്ങളും തങ്ങളുടെ പക്കലുണ്ട് എന്ന് ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രുള്ള താക്കീത് ചെയ്തു. വടക്കൻ ഇസ്രയേലിൽ ഇസ്രയേലിന്റെ സമ്പദ്ഘടനയ്ക്ക് കനത്ത പ്രഹരമേൽപ്പിക്കാൻ പിന്നിട്ട മാസങ്ങളിൽ സാധിച്ചതായും യുദ്ധം അടിച്ചേൽപ്പിച്ചാൽ വലിയ തിരിച്ചടി ഉറപ്പാണെന്നും ഹസൻ നസ്രുള്ള വ്യക്തമാക്കി. അതിനിടെ നെതന്യാഹുവും ഇസ്രായേൽ സൈന്യവും തമ്മിലുള്ള ഭിന്നത കൂടുതൽ രൂക്ഷമായി. ഹമാസ് എന്ന ആശയത്തെ പൂർണ്ണമായി തുരത്തുക സാധ്യമല്ല എന്നും സൈനിക നടപടികളിലൂടെ എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കാനാവില്ല എന്നും സേന വക്താവ് പറയുകയാണ്. സർക്കാർ തയ്യാറാക്കിയ യുദ്ധ ലക്ഷ്യങ്ങൾ അനുസരിച്ച് നടപ്പാക്കിയാൽ മാത്രം മതിയെന്ന് നെതന്യാഹു സൈന്യത്തെ ഓർമ്മിപ്പിച്ചു. അതിനിടെ ഗസയിൽ ഇസ്രയേൽ തുടർച്ചയായി യുദ്ധക്കുറ്റങ്ങളിൽ ഏർപ്പെട്ടതായി യു എൻ മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ടുണ്ട്. പോരാളികളോടെന്ന പോലെയാണ് സാധാരണക്കാരോടും സൈന്യം പെരുമാറുന്നത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ബന്ദികളായ സാധാരണക്കാരെ പിടിച്ചുകൊണ്ടുപോയ ഹമാസ് നടപടിയെയും യു എൻ വിമർശിച്ചു. ഉന്മൂലന അജണ്ടയാണ് ഗസയിൽ സൈന്യം നടപ്പാക്കുന്നത് എന്ന് യു എൻ അന്വേഷണ കമ്മീഷൻ മേധാവി നവി പിള്ള കുറ്റപ്പെടുത്തി. സിറിയൻ തലസ്ഥാനമായ ദമസ്കസിൽ ആക്രമണം നടത്തി I S നേതാവ് ഒസാമ ജമാൽ മുഹമ്മദ് അൽ ജനാബിയ വധിച്ചതായി യു എസ് സെൻട്രൽ കമാൻഡർ അറിയിച്ചിട്ടുണ്ട്. ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനെ കനഡ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തി. അമേരിക്കയും ബ്രിട്ടനും തുടരുന്ന ആക്രമണം ഗസയ്ക്കുള്ള പിന്തുണയിൽ നിന്ന് തങ്ങളെ പിന്തിരിപ്പിക്കില്ല എന്ന യമനിലെ ഹൂതികൾ വീണ്ടും ആവർത്തിച്ചു.
Malayalivartha Plus. Like, share and subscribe.